നമ്മുടെ എപ്പിസോഡുകളെല്ലാം പലപ്പോഴായിട്ട് പറഞ്ഞൊരു ആനയുണ്ട്, നിങ്ങളുടെ ആശാനാന മാണിക്യൻ.
മാണിക്യൻ.
മാണിക്യൻ സ്വഭാവം കൊണ്ട് നെട്ടൂരാൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത്ര നല്ല ഇതുള്ള ഒരാളല്ല അല്ലേ? ആനയ്ക്ക് ഇച്ചിരി ദേഷ്യം കൂടുതലും, ഇത്തിരി നല്ല
അത് അന്ന് ആന ചെറുപ്പക്കാരനല്ലേ, അപ്പം അന്ന് ആ പുള്ളിക്ക് ഭയങ്കര വാശി കൊള്ളുള്ളത് കൂട്ടത്തില്ല.
ചെറുപ്പക്കാരനായിരുന്നു. ആ ആ ആ ആ. അതിനകത്ത് ഈ നിങ്ങൾ ഇടയ്ക്ക് ഒരു യാത്ര, കർണാടകത്തിലൊക്കെ യാത്ര പോയെന്ന് പറഞ്ഞ കഥയുണ്ടല്ലോ, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഇവിടുന്ന് പോയതും?
ആ അത് നമ്മൾ ഞാനിവിടുന്ന് ആനയുടെ കൂടെ പോണത് ബാലമാഷിൻ്റെ പരിപാടിക്ക് കൂടി ആന വന്നിട്ടാണ്.
ആ ആ ആ. അത് നമ്മൾ പറഞ്ഞു.
ഞങ്ങളുടെ പള്ളിയിൽ അന്ന് ആനയുണ്ട്, അമ്പനി, പല്ലന്തിരത്ത് പള്ളിയിൽ.
ആ ആ ആ ആ
അപ്പം വീടിൻ്റെ അടുത്ത് തന്നെ പള്ളി, അവിടെ എല്ലാ വർഷവും ആനകൾ വരും.
ആ. ഉം
അപ്പം ഈ മാണിക്കനാന അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കണ്ടിട്ടാണ് എനിക്ക് ഇതൊരു അന്ന് ചെറുതാണ്, ഒരു 8-8 പൊക്കമുള്ള ആന, അന്ന് ചെറിയ ആന, ഇതിനെ കാണാൻ നല്ല രസം, നിറച്ച് വാലൊക്കെ ഇടിയാൻ.
ഉം. ചെറുതാണ്. ഉം ഉം
അങ്ങനെയാണ് അന്ന് കണ്ടപ്പോൾ വലിയ ഇതൊന്നും തോന്നിയില്ല. അപ്പം അങ്ങനെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടാണ് ഞാൻ മനോഹരനൊക്കെ അവിടെ വെച്ചാൽ പരിചയപ്പെടണം.
ഉം ഉം
അന്ന് മനോഹരൻ്റെ കൂടെ അളിയച്ചാര ആളുടെ സിജു എന്ന് പറയുന്ന, അപ്പം അന്ന് അവരുടെ കൂടെ ആയിരുന്നു.
ഉം ഉം
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പോണ ആൻ്റെ കൂടെ.
ഉം
അങ്ങനെ ആൻ്റെ കൂടെ പോയി ഇവിടെ ഞാൻ ചാലക്കുടി അമ്പലത്തിലൊക്കെ പോകണം. ഇവിടെ നിന്ന് ആൻ്റെ കൂടെ പോണ സീസണിൽ തീരാറായപ്പോഴാണ്.
ഉം
അപ്പോൾ ഇവിടെ നിന്ന് പോയി നേരെ ആന ചാലക്കുടിയിൽ പരിപാടിക്കൊക്കെ പോയി. അങ്ങനെ നാട്ടിലൊക്കെ ഭയങ്കര വിഷയമൊക്കെ ആയിട്ട് ഞങ്ങൾ ആനയും കൊണ്ട് ഇവിടുന്ന് പോവാം. വീട്ടിലേക്ക് പിന്നെ പോയിട്ടില്ല.
ഉം
ആനയും കൊണ്ട് പോയത് നേരെ കോട്ടയത്തേക്ക് പോയി.
ഉം
അവിടെ നിന്ന് പിന്നെ കോട്ടയത്തേക്കല്ല, അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ ആനയും കൊണ്ട് നടന്നു പോവുക.
ഉം.
നേരെ പിന്നെ പോണ വാഴാനി കൂപ്പിലേക്കാണ്.
പാലക്കാട് സ്വന്തം സ്വന്തം വടക്കാഞ്ചേരി അതെ ആ
പാലക്കാടല്ലേ ഈ വടക്കാഞ്ചേരി വാഴാനി കൂപ്പിലേക്കാണ് പോണ, ആനയും കൊണ്ട് പോകണം. അവിടെയാണ് ആനയുടെ പണിസ്ഥലം.
ആ ആ
പിന്നെ ആനയുടെ പണിയിപ്പുകാരെന്ന് വെച്ചാൽ പണി സമയത്തെന്ന് വെച്ചാൽ രാജേഷ് എന്ന് പറഞ്ഞ ആനക്കാരനുണ്ടാവും.
ആ ആ.
ആണാണ് എൻ്റെ പണിയിപ്പുകാരൻ.
പണിക്കണ.
മാണിക്കനാൻ്റെ കൂടെ അങ്ങനെ എല്ലാവർക്കും ഇരുന്നൊന്നും പണിയാൻ പറ്റുന്നു. മനോഹരനും പണിയും, പിന്നെ രാജേഷേട്ടൻ പണിയും.
ആ. രണ്ടുപേരും.
ആ രാജേഷേട്ടനാണ് കൂടുതലും വരുന്നത് ആനയെ പണിയിപ്പിക്കുന്നത്.
ആ. ഉം ഉം ഉം
പുള്ളി നല്ല പണിക്കാരനാണ്. അപ്പോൾ പുള്ളിയാണ് എൻ്റെ മെയിൻ ആൻ്റെ പണിയിപ്പുകാരൻ.
ഉം
ഞങ്ങളവിടെ പോയി എനിക്കുള്ള പണിയെന്ന് വെച്ചാൽ ചോറ് വെക്കുക, ഇവർക്കുള്ള ആഹാരങ്ങൾ വെക്കുക, സമയത്ത് കൊണ്ട് കൊടുക്കുക. ഒരു വൈകുന്നേരം ആന വിറകായിട്ട് വരും, അത് മൊത്തം രാജേഷേട്ടൻ കീറി തരും.
ഉം
അത് അടുക്കി വെക്കും, ചോറ് വെക്കും, കഞ്ഞി വെക്കും, ഇവർക്ക് ഇതൊക്കെ വെച്ച് കൊടുക്കും. അവിടെ അഞ്ചെട്ട് ആനയുണ്ടെന്ന്.
ഉം ഉം
വിനായകനാനയുണ്ട്, അതായത് പിന്നെ മോഹൻ പ്രസാദ് ഉണ്ട്, നന്ദനഞ്ചേട്ടൻ ആനയും കൊണ്ട്.
ഉം ഉം.
പിന്നെ പെരുമ്പെട്ടി തമ്പിച്ചേട്ടൻ ടെസ്റ്റ് ഗണേശൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു, ആ ആന ഉണ്ടായിരുന്നു.
ആ ആ.
പിന്നെ അന്ന് വിനായകനാന, അന്ന് ശേഷാദ്രിയാന കുട്ടിയാണ് അവിടെ നമ്മുടെ ഗ്രാങ്ങാട് മലയെന്ന് പാടൂര് ശിവേട്ടൻ കൊണ്ടുവരുമായിരുന്നു.
ആ ആ ആ.
അന്ന് ശിവേട്ടനൊക്കെ അവിടെ വെച്ചാൽ കാണണേ.
ചെറിയ ആനയാ സമയത്തല്ലേ
അന്ന് ചെറിയ ആന അവിടെ രാവിലെ ആന പണിക്ക് പോയാ
ഇത്? അല്ല, ഈ കാട്ടുപ്രദേശല്ലേ?
ആ കാട് ആകും.
ഇപ്പൊ രാത്രി മൃഗങ്ങളുടെയൊക്കെ ശല്യമോ ആന ശല്യമോ ഉണ്ടായിരുന്നോ?
അതെ, ആനശല്യം അവിടെ വടക്കാഞ്ചേരിയിലെ വാടാനിലും അങ്ങനെ ആനശല്യം കുറവാണ്.
ആ, വാഴാനും കുഴപ്പമില്ല. ആ
പന്നി ശല്യമുണ്ട്.
ആ,
പന്നിശല്യം പിന്നെ പന്നിശല്യം മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല.
മാത്രമേ ഉള്ളൂ, അല്ല കുഴപ്പമില്ല. ആ, വാഴാന് അങ്ങനെ പ്രശ്നമൊന്നും.
പിന്നെ കർണാടകത്തിൽ പോയപ്പോഴാണ് ആനയും പുലിയും ഒക്കെ ഉള്ളത്.
ബാക്കി കാര്യങ്ങൾ ആ നമുക്ക് പിന്നെ പറയാം. ആ ആ വാഴാന കഴിഞ്ഞിട്ട് വാഴാനയുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ.
വാടാനിലെ ആന അവിടുത്തെ പണിയെന്ന് വെച്ചാൽ അവിടെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആന മരം വലിക്കുന്ന ആന മാണിക്കനാന. ആ ആന പണി സമയത്ത് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോൾ ആന തെറ്റും.
ആ ആ ആ ആ. ഉം. എന്നും.
തെറ്റിക്കഴിഞ്ഞാൽ ആന എന്നും തെറ്റും. ആന തെറ്റി ആനക്ക് അങ്ങനത്തെ സ്വഭാവക്കാരനാണ്.
ആ ശരി.
ആനയെന്ന് വെച്ചാൽ കൃത്യനിഷ്ഠ കൂടുതലുള്ള ആന.
ഉം.
പിന്നെ ആന ഏത് മരവും വലിച്ചോളും.
ആ ആ.
പിന്നെ പണിക്കിടയിൽ ആന തെറ്റും, ചൂടായി കഴിഞ്ഞാൽ ആന തെറ്റും.
ഉം ഉം
പക്ഷെ അന്ന് പണി സമയമല്ല, മനോഹരനും രാഷേട്ടനൊക്കെ ചെറുപ്പമാണ്.
ഉം
ആന ഡെയിലി പണിയും. ആന തെറ്റിയാലും അവർ വിടില്ല. ആന തെറ്റി ആന ഓടിയൊക്കെ പോകുമ്പോൾ ഇവരലക്കിയ കളയും.
ഉം ഉം
ഞാൻ ചെല്ലുമ്പോൾ ഇതൊന്നും, ഞാൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആന മരം വലിക്കാൻ പോയായിരിക്കും.
ഉം
ഞാനപ്പോൾ കഞ്ഞിയെ കൊണ്ടുവന്ന് വെച്ച് അവിടെ ഇരിക്കും ഇവരെ നോക്കി.
ഉം
ഇവരെന്താ ഇതും കൂടി ഉള്ളടാ കഞ്ഞിയൊക്കെ എടുത്ത് നോക്കുന്നു പറയും. അപ്പോൾ അവരങ്ങ് പോകും, കാടിൻ്റെ ഉള്ളിലാ.
ഉം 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 ഉം
ഇവരങ്ങോട്ട് പോയി തിരിച്ച് വരുമല്ല, മരവും കൊണ്ട് ഇങ്ങോട്ട് വന്നം. പിന്നെ ഇവരെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവരെ കാണൂല.
ഉം
പിന്നെ അവിടെ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കാം. ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലാവൂല. നമ്മളവിടെ ഇരിക്കും, എവിടെ ഇരുന്നോളാനേ പറയുള്ളൂ, അങ്ങാടൊന്നും വരണമെന്ന് പറയും.
ഉം ഉം.
അങ്ങനെ അവിടെ ഇരിക്കും ഇവർക്കുള്ള ചോറും കറിയൊക്കെ ആയിട്ട്. ആന തിരിച്ചു വരുമ്പോൾ നിറച്ച് ആകെ വള്ളി പൊട്ടി ആന വരുള്ളൂ. ഇവരുടെ ഒരു ആനയും കൊണ്ട് വരും.
ആ,
രാഷേട്ടൻ മേളിലുണ്ടാവും. ആന അവിടുന്ന് ഒരുവിധമൊക്കെ തല്ലി പിടിച്ചൊക്കെ വരുന്നുണ്ടാവും. ആന തെറ്റി അവിടെ പോയിട്ട് തെറ്റിയിട്ടുണ്ടാവും.
തെറ്റിയതാണ്. അത്.
ആ തിരിച്ച് ഓടിയൊക്കെ പൊക്കളെ ആന. അങ്ങനെ വീണ്ടും വരും. എന്നാലോ തെറ്റണ ദിവസം ഏറ്റവും കൂടുതൽ മരവും വലിച്ചു വെക്കും മാണിക്ക്.
ആ
മറ്റുള്ള ആനകളൊരു 50-60 എണ്ണമൊക്കെ 80 90 എണ്ണമൊക്കെ വലിച്ചു വെക്കും ഈ ആന.
ആ ആ.
ആ അത് ആന 2 മണിക്കൂർ മിസ്സിങ് കാണിച്ചാലും
ആ പണിയോടെ ചെയ്യും.
ആ ചെയ്യും. കൂടുതൽ സമയം ആന പണി ചെയ്യും.
ഉം ഉം.
തെറ്റിക്കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആനക്ക് സ്പീഡ് കൂടുതലാണ്, എത്രയും പെട്ടെന്ന് പോണം പുള്ളിക്ക്.
ആ ശരി.
പിന്നെ ആ പിന്നെ പണി സമയത്ത് ആനയോട് വക്കേട്ടാരൊന്നും സംസാരിക്കണതോ കഥ പറയണതൊന്നും ആനക്ക് ഇഷ്ടമല്ല.
ആ, പിന്നെ പണിയെടുത്ത് പെട്ടെന്ന് കിടന്നോ അടുത്ത പരിപാടിക്ക് ഉറങ്ങും. ഫസ്റ്റ്. ആ,
ആനക്കറിയാം ഒരു മരം വലിക്കേണ്ട രീതി എങ്ങനെയാണ്, അല്ലെങ്കിൽ ആന അത് എങ്ങനെ വലിക്കണം, എങ്ങനെ കൊണ്ടുപോകണം എന്നൊക്കെ ആനക്കറിയാം.
എന്നൊക്കെ അറിയാം.
ആ അങ്ങനത്തെ ഒരു ആനയാണ്. ഒന്ന് ആനയോട് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചാൽ പിന്നെ ആന വിടില്ല. കൂടെയുള്ളവരെ ഇഷ്ടമില്ലാത്തവരൊക്കെ സംസാരിക്കാൻ പോകാതിരിക്കുക ഏറ്റവും നല്ലത് ശരീരത്തിന്.
ഉം. അല്ല, ആനയോടൊന്ന് പറഞ്ഞോളും, നമ്മൾ മര്യാദക്ക് നിന്നാ അത് കുഴപ്പമില്ല.
ഒരു നമ്മൾ മിണ്ടാതെ നിന്ന് ആന വന്നു കഴിഞ്ഞാൽ വക്കയിട്ട് കൊടുക്കുക, മാറി വെക്കുക, എവിടെയെങ്കിലും സേഫായിട്ട് കയറി നിന്നോണം.
ആ,
എപ്പോഴാ ചാടി നമ്മുടെ തൊട്ട് തന്നെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല,
അപ്പോൾ നമ്മളിപ്പം മാറി നിന്നോണം. സ്ഥിരമായിട്ട് ആനയോട് കൂടെ കുഴപ്പമില്ലാത്തവരാണ് നിൽക്കണ, ആനയായിട്ട് സംസാരിക്കാത്തവരാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പോവാം.
മിണ്ടാൻ പറ്റൂല,
മിണ്ടാൻ പറ്റൂല, ചട്ടം അല്ലെങ്കിൽ
എന്തുകൊണ്ട് വിശേഷം എന്ന് പോലും ചോദിക്കാൻ പറ്റൂല, കുത്തി തീർത്തുകളിയല്ലേ.
ആ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. അങ്ങനത്തെ സ്വഭാവക്കാരനാ.
അങ്ങനെയുള്ള കാര്യം.
അപ്പൊ നമ്മള്
ആനക്ക് ഒരാളോട് ദേഷ്യം തോന്നിയാൽ പിന്നെ ആന അവനാ ആനക്ക് ഇഷ്ടമല്ല.
ചെല്ല.
ഒരാളാന ഓടിക്കുകയോ അല്ലെങ്കിൽ അതിനെ എന്തെങ്കിലും ആന ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആനക്ക്
അപ്പൊ മനോയേട്ടൻ മോളിൽ ഇരിക്കുമ്പം ശരത്ത് ചെന്ന് വക്ക് കെട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഓടി ഉടനെ തന്നെ വല്ലയിടത്തോട്ടും മാറി നിന്നോളൂ, എന്തെങ്കിലും എങ്ങോട്ടെങ്കിലും അല്ലേ?
എങ്ങോട്ടെങ്കിലും മാറി പോകണം. അങ്ങനെയാണ് അന്ന് അങ്ങനെയുള്ള നമ്മളോട് അന്ന് ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു ആന.
ആ ആ ആ ആ
പിന്നെ പിന്നെ ഞാനിന്ന് സംസാരിക്കാൻ പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഇതിൻ്റെ ഓരോ ചെയ്തികളൊക്കെ നമുക്ക് കണ്ടിട്ട് പേടിയായി.
ഉം
അപ്പം പിന്നെ ആനോട് വർത്തമാനം പറയാൻ പോയിട്ട് പിന്നെ മിണ്ടാൻ പോലും പറ്റും. ഇത് തീറ്റ ഇട്ടിട്ട് കൊടുക്കും, മിണ്ടൂല, തിരിച്ചു പോരും.
ഉം ഉം.
പിന്നെ കിടന്നു കഴിയുമ്പോൾ കുളിപ്പിക്കും. അത് ഇരിക്കുന്ന സ്ഥാനം തുടങ്ങി പുറകിലോട്ട് അമരം തരുള്ളൂ. അത് മൊത്തം അങ്ങ് കഴുകണം.
ആ ആ
ഒരു 1.5-2 കൊല്ലത്തേക്ക് ഈ അമരം മാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊക്കെ പിന്നെ അകത്തുപാടെ കയറി ആന കൂട്ടി കിട്ടും പെട്ടെന്ന്.
ആ കൂച്ചു പിടിക്കും.
പുള്ളി തന്നെ അകത്തുപാട് കയറുമ്പോൾ തന്നെ വെള്ളത്തിൽ ഭയങ്കര ചടങ്ങാന, പെട്ടെന്ന് ആന ചാടി ചാടി എഴുന്നേക്കും.
ആ ആ ആ
മനോഹരനെ അകത്തൊക്കെ കയറി കഴുകും. എന്നാലും ആന ചാടി എന്നാലും പുള്ളി ആനെ പിടിച്ച് കിടത്തും.
ഉം
ആന വെള്ളത്തിൽ നല്ല നല്ല ചട്ടമില്ലെങ്കിൽ ഇടസട്ടക്കാരുടെ നേരെ ആന തിരിയും, വെള്ളത്തിൽ നിന്ന് ചാടി നേരെ കൂടും.
ഉം ഉം
നല്ല ഉറച്ച ചട്ടക്കാരനാണെങ്കിൽ മാത്രമേ ആന വലിയ അഭ്യാസത്തിൽ നിൽക്കാതെ ഉള്ളൂ.
ഉം ഉം.
വെള്ളത്തിൽ കാല് നിറഞ്ഞാൽ തിരിഞ്ഞു ഓടിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനായിരുന്നു ആന.
ശരിക്കും പറഞ്ഞാ ഒരു ടെററായിരുന്നല്ലേ?
അയ്യോ ഭയങ്കര. പിന്നെ എന്നാലും ഈ പുള്ളിക്ക് വൃത്തി കൂടുതൽ. മനോഹരൻ പിന്നെ എന്നും ആന കുളിപ്പിക്കണം. ആന ഇപ്പം ഇന്ന് തെറ്റിയെന്നും വെച്ചുകൊണ്ട് പുള്ളി ഇരിക്കാതെ ആന വെള്ളത്തിൽ ഇറങ്ങിപ്പോവും, വരില്ല.
ഉം ഉം ഉം
അങ്ങനെയൊക്കെയാണ് ആന. വെള്ളത്തിലിറങ്ങി നമ്മൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആന വരില്ല. അത്രയ്ക്ക് കുറച്ച് ചട്ടക്കാരനാണെങ്കിൽ മാത്രമേ ആന വരുള്ളൂ. തുണി മാറുമ്പോഴേ പുള്ളി തുണി മാറും, അപ്പോഴേ തോർത്ത് കൊടുക്കും.
ഉം ആ ആ ആ
വെള്ളത്തിലോട്ട് ആന എടുത്തിട്ട് എല്ലാം വേണ്ടി തോർത്ത് കൊടുക്കുമ്പോഴേ ആന സാധാരണ കയറി വരാറുണ്ട്.
ആ ആ ആ
പിന്നെ മനോഹരൻ മാറിയിട്ടാണ് നമ്മുടെ ഗോപാലൻ ചേട്ടനൊക്കെ ആന വെള്ളത്തിൽ പോയത് TV-യിലൊക്കെ വന്നത് പറ്റാണ്ട്.
ആ ആ ആ.
ആ
അല്ല, ഇത് നമ്മള് കഴുകണ സമയത്ത് അകം കഴുകാൻ മനോമായിട്ട് മാത്രമേ പറ്റുള്ളൂ. അകം കഴുകാനായിട്ടേ മനോമായിട്ട് മാത്രമേ പറ്റുള്ളൂ.
ആ
നമ്മള്
അല്ല അങ്ങനല്ല, ആന കുറച്ച് ചട്ടക്കാരനാണെങ്കിൽ അകത്തൊക്കെ ചട്ടക്കാരാണെങ്കിൽ
ആ അല്ല, മനോയേട്ടൻ നിൽക്കണ സമയത്ത് പുള്ളിക്കേ പറ്റുള്ളൂ. അല്ല നിങ്ങൾക്കൊന്നും അകത്ത് കയറി തൊടാനോ പിടിക്കാനോ പറ്റൂല.
ആ അകത്ത് പറയുന്നൊന്നും കഴുകാം. അത്രക്കും വലിയ കുഴപ്പമില്ലാത്തവനാണെങ്കിൽ. അതിൻ്റെ രണ്ടാം ഇടച്ചട്ടക്കാരനുണ്ടെങ്കിൽ അവർക്ക് കഴുകാം.
ആ ആ ആ
നമുക്ക് കഴുകണേനും കുഴപ്പമില്ല. പെട്ടെന്നാണ് ചാടി എഴുന്നേക്കും.
ഉം.
ചിലപ്പോൾ ആന കൂട്ടിക്കെട്ടും.
മാത്രമല്ല ചെറുപ്പല്ലേ, അതാണ്
ആന വിശ്വസിച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് കയറി ചെന്ന് കഴുകാൻ പറ്റില്ല. കിടത്താലും പെട്ടെന്നാണ് ചാടിയത്. അങ്ങനത്തെ അന്ന് ഭയങ്കര പേടിയായിരുന്നു എനിക്ക്. പിന്നെ പിന്നെ കഴുകി കഴുകി നമ്മൾ 3-4 വർഷമായിട്ട് ഇങ്ങനെയല്ലേ ഡെയിലി ഇത് തന്നെ, എന്നും തെറ്റും അടി പിഴി മരം വലിക്കാൻ പോക്കും, ഇതൊക്കെ തന്നെ പണി ഇതിനെയും കൊണ്ട്.
ഒരു മയമായി. അപ്പൊ ഈ തലക്കുനിയൊക്കെ കഴുകാനായിട്ട് പറ്റുമായിരുന്നോ?
ഏയ് തലക്കുന്നൊക്കെ നമുക്ക് പുള്ളി പറഞ്ഞാൽ നമുക്ക് കഴുകാം.
പറ്റൂല. ആ
ചട്ടമാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
ആ ആ ആ.
ആ അല്ലാണ്ട് നമുക്ക് അങ്ങനെയൊന്നും.
അതുപോലെ തുണിക്കയൊക്കെ കഴുകണമെങ്കിലേ അത് മനോഹരമായിട്ടല്ല പറ്റുള്ളൂ.
ആ
വേറെ ആരും നിങ്ങളാരും വേറെ ഒന്നും പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല.
ആ ആ ആ ഇല്ല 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 ഇല്ല, തുണിക്കേക്ക് എത്തണ്ട, അതിനുമ്പോ നമ്മളെ കയറി പിടിക്കും അത്.
ചുരുക്കി പറഞ്ഞാൽ ദൂരെ നിന്ന് കാണാം അല്ലേ?
അത് പിന്നെ അങ്ങനെ.
ദൂരെ നിന്ന് കാണുക, അഭിപ്രായം ഒന്നും പറയാൻ പറ്റുള്ളൂ.
ആ ആ
ഒരാൾക്ക് ചട്ടമുണ്ട്,
ആ രണ്ടുപേർക്കാണ് ചട്ടമുണ്ട്.
ചട്ടമുണ്ട്.
ആ രണ്ടുപേർക്കാണ്.
ആ
നമ്മൾ മൂന്നാമനല്ല അന്ന്, അപ്പം നമ്മൾക്കാണ് ചട്ടമില്ലല്ലോ.
അതെ അതെ അതെ.
ഇത്
അപ്പൊ അതായത് അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എങ്ങോട്ടേക്ക് പോകണമെന്ന്, കർണാടകയ്ക്ക് പോകുന്നത് അല്ല, വാഴാനി എന്തേലും.
ആദ്യത്തെ വർഷമാണ് വാഴാനില്.
ആ
ഇത് രണ്ടാമത്തെ ബാലൻ മാഷിൻ്റെ അവിടെ പിന്നെ ആനക്ക് പരിപാടി ഒരു 140 എഴുന്നള്ളിപ്പ് ആന എടുക്കും.
ആ ആ ആ
ഇവിടുത്തെ പറയുടെ ഏറ്റവും മികച്ച ആനകളിലൊന്ന് അന്ന് ഉണ്ണിക്കുട്ടൻ ആന.
ആ ഇവിടുത്തെ എങ്ങനെയായിരുന്നു എൻ്റെ രീതികൾ?
ഈ ആന
ഇവിടെ പാലിയത്തൊക്കെ വരുമ്പോൾ അല്ല, ചെറായി വരുമ്പോൾ എങ്ങനെയായിരുന്നു?
എവിടെ ചെറായില് ഇവിടെ ഞാൻ ആദ്യം അതായത് വിഷുപ്പൂരം കഴിഞ്ഞിട്ടാണ് ഞാൻ കൂടെ പോണത്.
ആ
അങ്ങനെ പോയി വാഴാനിക്കൂപ്പിലെ പോയി പണി കഴിഞ്ഞ് നമ്മളെ ആൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് അറിയില്ല അന്ന് ഇത്രയും വലിയ മറ്റേ ഈ വാഴാനിലേക്ക് പോയപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ദുർഘടങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
ആ ആ ഇല്ല, ഇതൊക്കെ മനസ്സിലാവുന്നത്.
ആന ഇത്രക്കും ടെററാണെന്നൊക്കെ നമുക്ക് മനസ്സിലായത്. അപ്പം എന്നോട് മനോടം പറഞ്ഞാൽ നീ പൂരപ്പുറമ്പിൽ കാണുന്ന പോലെ അല്ല മാണിക്യൻ,
ഉം.
അവിടെ ചെല്ലുമ്പോഴേ നീ വണ്ടി കയറുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വണ്ടി കയറിയില്ലായിരുന്നു, ഞാനിവിടെ നിന്നു.
ആ അത് പിടിച്ചു നിന്ന്.
അത് അത്രക്കും അവിടുത്തെ ശിക്ഷാരീതികളൊക്കെ ഭയങ്കര കഠിനം തന്നെ. അയ്യോ ഒന്നും പറയാതിരിക്കാൻ പറ്റിയില്ല. വെളുപ്പിനെ എഴുന്നേക്കണം, അവർക്കുള്ള ചോറ് 8-9 ആന ഉണ്ടെങ്കിൽ അവർക്കുള്ള എല്ലാ ഭക്ഷണവും വെക്കണം, ആനക്കുള്ള ചോറ് വെക്കണം, അങ്ങനെയൊക്കെ.
ഉം ഉം ഉം
പിന്നെ ആന കിടത്തി വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ആന കിടത്തി തരും, അത് കഴുകണം.
ഉം
പിന്നെ ഇവർ പിന്നെ പണി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേറെ ഒരു വർക്കില്ല, ഇവർ ചീട്ട് കളിക്കുള്ളൂ, ചീട്ട് കളി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ മുഴുകിയിരിക്കുള്ളൂ.
ഉം.
നമ്മളാണ് എല്ലാ കാര്യവും ചെയ്യാൻ. ഇവർക്കുള്ള ഭക്ഷണവും എല്ലാം ഉണ്ടാക്കണം. രാവിലെ ചായ, ഉച്ചക്ക് ചോറ്, രാത്രി ഭക്ഷണം, ഇവരുടെ പാത്രങ്ങളൊക്കെ നമ്മൾ എല്ലാം നമ്മൾ ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ശിക്ഷണത്തിൽ നിന്നും വന്നോണ്ടല്ലേ നമുക്ക്, അല്ല ഇപ്പോഴത്തെ ആൾക്കാർ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആണ്.
കാരണം ഇപ്പൊ കൂപ്പില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല, അങ്ങനെ ചോറ് വെക്കണ്ട, ഇപ്പൊ പട്ട കൊണ്ടുകൊണ്ട് ഇറക്കി തരും അല്ലേ?
ആ അതെ അതെ.
അപ്പം കുറെ കൂടെ ലൈറ്റായി പണി.
അവിടെ ഒന്ന് വെട്ടണം, പട്ടയൊന്നും മറക്കൂല, അവിടെ വെട്ടുക.
അതെ, അല്ല ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ശരത്ത് മനോഹറിൻ്റെ കൂടെ അല്ലെങ്കിൽ നിന്ന കൂടുതൽ ആൾക്കാരുടെ നിന്നും നമ്മൾ കുറേ വർഷങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ആനയിലേക്ക് വരുന്നത്.
അതെ
അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ പഠിക്കാൻ പറ്റിയത് ഇതുപോലത്തെ നല്ല കഠിനമായ ശിക്ഷണം തന്നെ ആയിരുന്നു അതൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ക്ഷമയോടുകൂടി അത് നിന്നിട്ട്.
പിന്നെ അന്ന് എനിക്ക് പനകയറാൻ അറിയില്ലായിരുന്നു.
ആ
അന്ന് എനിക്ക് പിന്നെ ചെറിയ ചെറിയ പനയിലൊക്കെ പുള്ളി കയറ്റി വരും. ചെറിയ പന പിന്നെ തൈത്തിങ്ങിൻ്റെ ഒക്കെ പുള്ളി അന്ന് കയറ്റി വരും.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ പിന്നെ വലിയ പന പുള്ളിയെ കയറണം, എന്നെ കൊണ്ട് പുള്ളി കയറ്റി കയറി.
ആ ആ
അത് എത്ര വലിയ പനയാണെങ്കിൽ നമ്മളെ കൊണ്ട് പുള്ളി കയറാൻ പറയില്ല.
ആ ആ ആ
പണി കഴിയുമ്പോൾ തന്നെ 5:30 6 മണിയാവും ആനട പണിയൊക്കെ കഴിഞ്ഞ് ആന കുളിപ്പിച്ചാൽ കഴിയുമ്പോഴേക്കും സമയവും.
ആ ശരി.
ചിലപ്പോൾ ആന പണി സ്പോട്ടിൽ ഇപ്പോൾ 2 ദിവസത്തെ പണിയുള്ള സ്ഥലമാണെങ്കിൽ ആന അവിടെ പന തള്ളി കെട്ടും, അല്ലെങ്കിൽ 2 പനയൊക്കെ തള്ളിയൊക്കെ വെച്ചു.
ഉം.
മാണിക്കൻ അങ്ങനെ നേരം വെളുക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ആ ഒന്നും ഉണ്ടായില്ല ശരിക്കും കഴിക്കുന്ന.
അതുപോലെ മരം പിടിക്കുന്ന ആനയല്ലേ, ആ അങ്ങനത്തെ ആന
അതെ അതെ അതെ. അപ്പം അങ്ങനെയായിരുന്നു വാഴാനിയിലെ. വാഴാനി മനോഹറിന്റെ കൂടെ പിന്നെ ആരാ ഉണ്ട്? നിങ്ങൾ രണ്ടുപേരും പിന്നെ ഒരാളുണ്ടായിരുന്നല്ലോ, രാജശേഖരൻ.
രാജേട്ടൻ.
രാജശേഖരന്റെ കാലിന്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു പറഞ്ഞത്.
അതായത് പുള്ളി കർണാടകത്തിലെ ഈ വാടാനയിൽ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ആട മേളിൽ രാവിലെ കയറണം.
ആ
അന്ന് ഭയങ്കര വെയിലാണ്, പട്ടപ്പുറം വെയിലുള്ള സമയമാണ്.
ഉം.
രാവിലെ 7 മണിക്ക് ഇവർ പഠിക്കും. അപ്പം ഈ ആണ്ട മേളിൽ ഈ കാലും കൊണ്ടാണല്ലോ പരിപാടി, ചക്കരക്കയറല്ലേ.
ആ അപ്പൊ അതെ അത് ഒരഞ്ഞു
അപ്പോൾ ഇവർ ഈ രാജേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പുള്ളി തന്നെയാണ് ആണ്ട മേളിൽ.
ഉം.
പുള്ളി തന്നെയാണ് പണി പോയത്.
സീനായി.
അപ്പോൾ ഒരു 3 ദിവസം കഴിയുമ്പോൾ കാലങ്ങ് പൊട്ടും, പൊട്ടി അങ്ങ് സീനാവും, ആകെ നാശമാവും. പക്ഷെ എന്നാലും അന്ന് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഞാൻ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ച് കൊടുക്കണം. അതൊരു ശരത്ത് പോലെ ചൂടുവെള്ളത്തിൽ വെച്ച് കൊടുക്കണം. അത് കാല് രാത്രി അവിടെ തന്നെ കഴിക്കണം. അടുത്ത ദിവസം വീണ്ടും പുള്ളി തന്നെ കയറണം എൻ്റെ മുകളിൽ. അപ്പോൾ ഇത് കാലിടുമ്പോൾ ഭയങ്കര വേദന. ഇത് എപ്പോഴും രാവിലെ തുടങ്ങി എപ്പോഴും വർക്കിങ് ചെയ്ത് കാലിറങ്ങിക്കൊണ്ടിരിക്കണം. മരം അവിടെ നിന്ന് വലിക്കണം, ഇവിടെ നിന്ന് വലിക്കണം, കാടിനുള്ളിൽ കയറല്ലോ.
ഉം.
പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കി കളയും. പിന്നെ പുള്ളിനെ കാണാൻ ഒരുപാടുപെട്ട പുള്ളി അങ്ങനെ അലക്കി കളയാറില്ല.
ഉം.
പുള്ളി ആനയായിട്ട് നല്ല
ഉം. കൂടും അല്ലേ?
നല്ല ബന്ധം ആനയായിട്ടും, മനോഹരനും നല്ല ബന്ധം ആനയായിട്ട്.
ഈ അലക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര അലക്കല്ലായിരുന്നു ഇത്.
നിസ്സാരലക്കൊന്നുമല്ല, ആന മേളിൽ നിന്ന് കളയും.
താഴത്ത് കാണുന്നവരെയും കാണിക്കും.
അങ്ങനത്തെ ഒരു ആനയായിരുന്നു.
ഇത് തന്നെയായിരുന്നല്ലോ ശരിക്കും പാത്തുമ്മ അക്ബർ.
ഈ ആന പിന്നെ ആദ്യം ആദ്യമൊക്കെ ആന കർണാടകത്തിലൊക്കെ വെച്ച് ആന അലക്കി കളയുമ്പോൾ അവിടെ വെച്ച് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. അതായത് കർണാടകത്തിൽ വെച്ച ആദ്യ കാലഘട്ടത്തിലൊക്കെ ആന ഈ അലക്കി കളഞ്ഞേച്ച് ആന തിരിഞ്ഞു പോലും നോക്കാണ്ട് പോകുമായിരുന്നു.
ആ ആ ആ.
മനോഹരനെ ഒരു പ്രാവശ്യം അവിടെ വെച്ച് ആനക്ക് ഭയങ്കര കൃത്യനിഷ്ഠമുള്ള ആനയാണ്.
ഉം, ഉം,
ആനയ്ക്ക് നമ്മളൊരു സമയത്ത് ആന ആദ്യത്തെ ദിവസം തന്നെ പണി കഴിയുമ്പോൾ തന്നെ നിർത്തി കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ടാ, ഇപ്പോൾ കർണാടകത്തിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പണി തുടങ്ങണ ദിവസമില്ലേ, തുടങ്ങണ ദിവസം ചന്ദനത്തിരിയെ കത്തിച്ച് വെച്ച് നമ്മൾ അതൊക്കെ അവിടെ വെച്ചാണ് കാണണേ.
ഉം, ഉം.
ഈ പണിയണ മുമ്പ് ചന്ദനത്തിരിയെ കത്തിച്ച് പോകും.
ആ ആ ആ ആ ആ.
എന്നിട്ട് തൊട്ടൊക്കെ തൊട്ടിട്ട് നമ്മൾ പണി തുടങ്ങുള്ളൂ. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
തുടങ്ങുള്ളൂ. ആ,
വക്ക ഇടാനും അതൊക്കെ പഠിച്ച അവിടെ നിന്നാണ്.
ആ, ശരി, അത് ശരി.
അപ്പം അതൊക്കെ അവിടെ അത് തന്നെയാണ് പണി. വക്കൊക്കെ അടി കെട്ടുക, നമുക്ക് പുള്ളി ഇട്ട് തരും, ഇങ്ങനെ കെട്ടാൻ പറയും.
ഉം, ഉം,
നമുക്ക് രാത്രി നമ്മൾ അടിച്ച് കെട്ടണം. രാജേട്ടനാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ കൊണ്ട് പുള്ളി ജയിക്കില്ലായിരുന്നു ആദ്യമൊക്കെ.
ഉം, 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 ഉം. മതി.
പുള്ളി നമ്മളെ നല്ല കയറിങ്ങായിട്ട് കൊണ്ട് നടന്നത്.
ആ, നിങ്ങൾ പയ്യനായിരുന്നല്ലോ.
മനോഹരനാണ് ഭയങ്കര സ്ട്രിക്റ്റ് മനുഷ്യൻ അന്ന്.
ആ ആ.
നമുക്ക് നമ്മളൊന്നും ബീഡി വലിക്കാൻ പറ്റില്ല, സിഗരറ്റ് വലിക്കാൻ പറ്റില്ല, മുറുക്കാൻ പറ്റില്ല, അതൊന്നും പറ്റില്ല.
ഒന്നും പറ്റും. ഉം,
അവൻ മുഖത്തിട്ടടിക്കും പുള്ളി, അങ്ങനത്തെ സ്വഭാവക്കാരനാ. നമ്മൾ ചായ കുടിച്ചിട്ട് ആദ്യം ഇറങ്ങണം.
ഉം,
എവിടെയെങ്കിലൊക്കെ മല്ലപ്പള്ളിയിൽ എവിടെയെങ്കിലൊക്കെ പോയി
ഉം, ഉം.
വലിച്ചിട്ടൊക്കെ നിറച്ച ആനക്കാരല്ലേ അവിടെ.
ആ, അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ നമ്മൾ
അപ്പൊ ഞാൻ ചോദിച്ചത് പിന്നെ ഈ ആന പിന്നെ കാട്ടിലോടി കയറിയ കാര്യമാണ് പറഞ്ഞത്, സത്യം പറഞ്ഞത്. അതെങ്ങനെയായിരുന്നു?
അത് ഞാൻ പറഞ്ഞില്ലേ കൃത്യനിഷ്ഠ കൂടുതലാണെന്ന് എനിക്ക്.
ആ ആ.
അപ്പോൾ ഈ 12 മണിയായപ്പോൾ ആദ്യത്തെ ദിവസം പണി 12 മണിയായപ്പോൾ നിർത്തിയായിരുന്നു ഞങ്ങൾ.
1 മണിയായപ്പം നിർത്തി.
12 മണി അവിടെ ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ചപ്പോൾ പണി നിർത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഉച്ചക്ക് ഞാൻ ചോറ് കൊണ്ടുവന്ന് പുള്ളി നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചവർ വന്ന്.
ആ, അതെ. ആ
അതിൻ്റെ അടുത്ത ദിവസം ആന ഈ സമയമായപ്പോൾ ആന ഒരു മരം വലിച്ചോണ്ട് വരുമായിരുന്നു.
ആ.
മനോട്ടൻ മേളിലിരിക്കുക. അന്ന് ഞാനും മനോട്ടൻ മാത്രമേ ഉള്ളൂ, രാജേട്ടനില്ല.
ഉം, ആ.
പുള്ളി അവിടെ നിന്ന് പോയതാ. അപ്പോൾ ഞാനും മനോട്ടൻ കൂടി ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുമ്പോണ്ട് ആന അവിടെ നിന്ന് വലിച്ചു കൊണ്ടുവഴിക്ക് കാല് വീണ്ടും കാണിച്ചു. ആന അലക്കി കളഞ്ഞ പുള്ളി.
അതായത് വാങ്ങലുള്ള ഒച്ച കേട്ടു.
ബാംഗ്ലൂരിൽ വെച്ച് കേട്ടപ്പോൾ അവിടെ മരം വലിച്ചോണ്ടിരിക്കുക.
നിർത്തി നിർത്തി. ആ ആ
മരം വലിച്ചോണ്ടിരിക്കുമ്പോൾ ആന നിർത്തി കഴിഞ്ഞപ്പോൾ പുള്ളി കാല് കാണിച്ച് മരം വലിക്കാനുള്ള.
ആ ആ
അപ്പോൾ ആന പുള്ളി ആന കുടഞ്ഞ് കളഞ്ഞ ആന. അന്ന് താഴത്ത് വീണ് ആന തിരിഞ്ഞു പോലും നോക്കിയില്ല, ആന ഓടിക്കളഞ്ഞ ആന. ഓടി ആന ചങ്ങലൊക്കെ ആന്റെ ചങ്ങലൊക്കെ പെട്ടെന്ന് ആന വീഴുന്ന് പോയായിരുന്നു.
ആ.
ഓടി ആന അവിടെ നിന്ന് വിട്ടു. ഞാനും മനോഹരനും പിന്നെ ഇതിൻ്റെ പുറകെ കൂടെ ഇതിനെ കാണില്ല.
ഉം.
അസ്ത്രം കണക്കിത് പോണേ, ഏത് വഴിയിൽ പോയതുകൊണ്ട്. പിന്നെ ചങ്ങലയുടെ പാട് നോക്കിയാ പോണേ.
ഉം. ഉം.
കുറേ കിലോമീറ്റർ പിന്നെ നടുക്കൊരു ഒഴിഞ്ഞൊരു കുഞ്ഞൊരു ഓലമേഞ്ഞ വീട്.
ഉം.
കർണാടക ഭാഷക്കാരാ അവർ മൊത്തം, സ്ത്രീകളാ.
ഉം. ഉം. ഉം.
അവിടെ മൊത്തം ഇഞ്ചി കൃഷിയാ, ഇഞ്ചി കൃഷി നിറച്ച് കൃഷിക്കാരാ അവിടെ മൊത്തം.
ആ അകത്ത് ആ. ഉം. ഉം.
അപ്പൊ കൃഷി വലിയൊരു 3-4 ഏക്കർ പാടത്ത് കൃഷി നടുക്ക് നിൽക്കുക ഈ ആന.
ഉം.
അവിടെ നിന്നപ്പോ വലിയ വേലിയൊക്കെ ആന എടുത്ത് കളഞ്ഞിട്ട് അവിടെ നിൽക്കണേ, അവിടെ പോയി നിൽക്കുക, എന്താണ്ടൊക്കെ പറിച്ചത് നിൽക്കുക ചെന്നപ്പോ. അപ്പൊ മനോഹരൻ ചെന്നപ്പോ ആന കുഴപ്പമൊന്നുമില്ല.
ഉം.
കയറി ചെന്ന കയറി നേരെ ആന നേരെ കയറി ചെല്ലാൻ പറ്റില്ല, പുള്ളി കയറി ചെല്ലും.
ഉം.
പുള്ളി ഒരു പ്രത്യേക സ്വഭാവമാണ്.
അഗാധ ധൈര്യം ഉണ്ട്.
അപ്പോൾ പിന്നോട്ട് പോകരുത്.
ആ.
ആന പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഓടി വരും ദേഷ്യപ്പെട്ട്.
ആ. ആ.
പിന്നോട്ട് ഒരു കാല് നമ്മുടെ റിവേഴ്സ് വെച്ചാൽ ആന നമ്മുടെ നേരെ വരും.
തീർന്നു.
ഫ്രണ്ട് പോകണമെങ്കിൽ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ പക്ഷെ അതേപോലെ നമ്മൾ പേടിച്ച് പോകും.
കുഴപ്പമില്ല.
അത്രയ്ക്കും മനസാന്നിധ്യം വേണം ആന.
വരവ് അല്ലേ?
അങ്ങനെയാണ് ആന തെറ്റി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളി എന്നൊക്കെ അങ്ങോട്ട് ഞാനകലേ ഉള്ളൂ, എന്നോട് അവിടെ നിന്നോളാൻ പറയുള്ളൂ.
ഉം.
പുള്ളിയെ പോവാറ്. അങ്ങനെ പുള്ളി പിടിക്കും. പുള്ളിക്ക് നല്ല സീറ്റിംഗ് ആയിരുന്നു ആന.
ആ, എന്നിട്ട് കയറി ചെന്നതിന് ശേഷം
ആ കയറി ചെന്ന് ആന പിടിച്ചിട്ട് വന്ന്
കയറി പിടിച്ച് കയറി പിടിച്ചപ്പം
എന്നോട് പറഞ്ഞ് ചങ്ങല വാരി ഇടാന്ന് പറഞ്ഞ്, ചങ്ങല വാരി ഇടാന്ന് പറഞ്ഞ് നിലങ്ക അടിച്ച ആന.
ആ അല്ല, ഒറ്റപ്പിടുത്തനാണ് നിന്നോ?
ആ ആനപ്പഴ നിലങ്ക അടിച്ചു.
ആ
ആ പിന്നെ ആന ഓക്കെ ആയി. പുള്ളി കയറി ചെല്ലും.
ആ ശരി. അപ്പൊ ആ ഓടിയ ഇത് അന്ന് അപ്പൊ അങ്ങ് കഴിഞ്ഞു.
ആന ഇപ്പോൾ ഓടിയും ആന വെള്ളത്തിലൊക്കെ ചാടും. എന്നാലും പുള്ളിയും കൂടെ ചെന്നപ്പോൾ എവിടെയും ചെന്നാൽ പുള്ളി പിടിക്കും ആനെ.
ആ ആ ആ.
അങ്ങനെ അലക്കി കളഞ്ഞാലും പുള്ളി ആനെ പിടിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ എവിടെ പോയാലും ആനെ പിടിക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെയായിരുന്നു.
അങ്ങനെ പിടിച്ചിട്ടാണ് പിന്നെ നിങ്ങൾ തിരിച്ച് കാട്ടിലൂടെ തിരിച്ച് അവിടെ കൊണ്ട് കൂപ്പ്.
ആ തിരിച്ച് കൊണ്ടുവരും. അപ്പം തന്നെ പിന്നെ പണി സ്പീഡായിരിക്കും. പിന്നെ റെസ്റ്റ് ഒന്നുമില്ല പുള്ളിക്ക്.
ആ
ചെന്ന വഴിക്ക് തന്നെ പുള്ളി പിന്നെ മനോഹരനും ഭാഷയല്ലേ, തെറ്റിയാ പിന്നെ അന്നത്തെ ദിവസം പിന്നെ റെസ്റ്റ് ഇല്ല.
ആ ആ ആ.
ആ പിന്നെ അന്ന് പിന്നെ വൈകുന്നേരം 5 മണി വരെ പണിയാ.
പിന്നെ പുള്ളി ഭയങ്കര പണിയാ, നിങ്ങൾ എന്റെ പുറകെ കാണിക്കണേ.
പിന്നെ ആനക്ക് പിന്നെ തെറ്റണ്ട.
ആ ആ ആ
പിന്നെ ആന എടുക്കണം മരമൊക്കെ ഭയങ്കര സ്പീഡായിരിക്കും.
ആ ആ ആ.
ഭയങ്കര സ്പീഡിലേ പോവുള്ളൂ. വീട്ടിൽ പോയി എല്ലാം പിന്നെ അങ്ങനെ പിന്നെ അന്നത്തെ ദിവസം മൊത്തം പണിയായിരിക്കും. അന്ന് റെസ്റ്റ് ഉണ്ടാവില്ല ആനക്ക്.
റെസ്റ്റ് ഇല്ല. അത് എടുത്തിട്ടും വലിയ കാര്യം മനസ്സിലായി.
അങ്ങനെയൊക്കെ പുള്ളി ഇഷ്ട രീതികൾ. എന്നാൽ തിന്നാനും കുളിപ്പീരും തീറ്റ കൊടുപ്പും മസ്റ്റാ.
ആ ആ ആ
അത് എത്ര പട്ടിണി കിട്ടുന്ന ഞാൻ കണ്ടിട്ടില്ല ആന.
ആ. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നതാണ്ടായിരുന്നു അല്ലേ?
ആ ആന തണ്ടാണ് കൂടുതൽ തിന്നുള്ളൂ, അല്ല തീറ്റ കുറവാ.
ഉം. ആ
തണ്ട് തിന്നുന്ന ആന അന്ന് പുള്ളി പറയുമായിരുന്നു. അപ്പം ഞാൻ ചോദിക്കുമായിരുന്നു പുള്ളിയോട്, ഇതെന്തിങ്ങനെ തണ്ട് തിന്നണം?
ആ.
അപ്പം പുള്ളി പറയും തണ്ട് തിന്നുന്ന ആനകൾക്ക് ആരോഗ്യം ഉണ്ടാവുമെന്ന് പറയും.
അതുണ്ടോ അതെ.
ആ അങ്ങനെ പറയും. അവിടെയാണ് നല്ല നല്ല ഇതുള്ളത് പണിയുടെ മേഖല.
ഉം. പിന്നെ കാടിലെ അവിടെ കാടിപ്പോ എവിടെ ആയാലും നല്ല ശുദ്ധമായ വെള്ളം, നല്ല കാലാവസ്ഥ അല്ലേ?
അതെ. ആ
പിന്നെ ഈ അവിടെ ഭക്ഷണം ഈ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂടി ഭക്ഷണം.
പിന്നെ ഏറ്റവും കൂടുതൽ അനുഭവം കർണാടകത്തിൽ പോയ ഭയങ്കര അനുഭവമാണ്.
ഉം, ഉം. നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോണ എങ്ങനെയാ അപ്പം?
കർണാടകത്തിൽ പോയ ഇവിടെ നിന്ന് ആന ഇവിടെ ബാലമാഷിൻ്റെ ഇവിടെ ഞാൻ പറഞ്ഞില്ല പരിപാടികളൊക്കെ ഇവിടെ അല്ലേ, പരിപാടികൾ ആ ഇവിടുത്തെ മാഷിൻ്റെ ഇവിടെ ഇവിടെയുള്ള അമ്പലങ്ങൾ, അതായത് ആനയുടെ മെയിൻ അമ്പലങ്ങളായിരുന്നു ഇവിടെ നമ്മുടെ പറവൂര് ഭാഗത്തുള്ള കൂനമ്മാവ് കൊങ്ങോർപ്പള്ളി അമ്പലം, അവിടെയായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇത്.
ആ, ഇവിടെ ആയിരുന്നു, ചിറയിലായിരുന്നു. ആ ആ. ആ കൊങ്ങോർ സ്ഥിരം.
അവിടെ സ്ഥിരമായിട്ട് മാണിക്കനാന സ്ഥിരമാണ്.
ആ ആ അയ്യമ്പുള്ളി.
കൊങ്ങോർപ്പള്ളി കുറ്റുകുളങ്ങര അമ്പലം, അതുപോലെ തന്നെ അയ്യമ്പിള്ളി അമ്പലം, അയ്യമ്പിള്ളി പള്ളത്താങ്കുളങ്ങര അമ്പലം, ഒരുപാട് അമ്പലങ്ങൾ, കാലടി മാണിക്യമംഗലം, ഇവിടെയൊക്കെ സ്ഥിരമായിരുന്നു.
ആ
അവിടുത്തെ ഒരു 8 ചോറ്റാനിക്കര, തൃപ്പൂണിത്തറ, ഇവിടെയൊക്കെ പുള്ളിയായിരുന്നു. ആമ്പല്ലൂർ, കൂട്ടേക്കാവ്, അവിടെയൊക്കെ വെച്ചാൽ നമ്മൾ കുട്ടികൃഷ്ണനെ സാബുച്ചേരനെയൊക്കെ കാണുന്നത്.
ഉം ഉം ആ ശരിയാണ്.
അന്ന് കുട്ടിയല്ലേ കുട്ടികൃഷ്ണാന. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാണും. ഈ ആന മുളന്തുരുത്തിയിലും ഏതൊരു അമ്പലത്തിലെ പറയടിയായിട്ട് വരും. SNDPയിലെ പറയടിയായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് അന്ന് പറയടിച്ച് കാണാം. എല്ലാ വർഷവും കാണണ.
ഉം ഉം
അന്ന് പറയടി ഞങ്ങൾ ഒരുപാടുണ്ട്.
ആ സമയത്ത്
ഉണ്ണിക്കുട്ടനാന, മാണിക്കനാന, ഒത്തിരി ആനകളുണ്ട്.
അത് കഴിഞ്ഞ് ഇവിടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പറവൂർ ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ് അല്ലേ?
ശ്രീരാമനാന, ആ
ചെറുതും വലുതായിട്ട് പറയുടെ അല്ല, അന്ന് പറയെടുപ്പില്ലേ, പറയെടുപ്പ് ഉത്സവങ്ങൾ അല്ലേ, പള്ളിപ്പെരുന്നാൾ.
ആ പറയടുപ്പുണ്ട്. ആ
അപ്പോൾ നമുക്ക് ഈ ഭാഗത്തേക്ക് വന്നാൽ ഭക്ഷണത്തിനും കുറവില്ല. അന്ന് ഇന്നും ആനയ്ക്ക് ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, പനയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ അതെ
അതുപോലെ തന്നെ പണിയും കിട്ടും, പിന്നെ ഉത്സവം പിന്നെ ഏറ്റവും നല്ലൊരു ഏരിയയാണ്.
പണിയെടുക്കാം.
ഇവിടുന്നാണ് നിങ്ങൾ പിന്നെ കർണാടകത്തിലോട്ട് പണിക്ക് പോണത്.
ആ അത് ഒരു 140 പൂരം കഴിഞ്ഞിട്ടാണ് മാണിക്കനാന ഇവിടുന്ന് പോവുള്ളൂ.
ഓ അത് ശരി.
ആ 140 പൂരം കഴിഞ്ഞ് ഇവിടുന്ന് ആന ആദ്യത്തെ വർഷം നടന്നാണ് ആന പണി സ്പോട്ടിലോട്ട് പോണത്, പാടാരിലേക്ക്.
ആ പാടാ.
രണ്ടാമത്തെ വർഷമാണ് ഞങ്ങൾ കോട്ടയത്ത് പാപ്പാലപ്പറമ്പിൽ ചെന്ന് നിന്നു.
ഉം ഉം
2 ദിവസം അവിടെ നിന്നു. 3 ദിവസം 3-4 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സാറ് തന്നെ പറഞ്ഞു കർണാടകത്തിൽ പണി വന്നിട്ടുണ്ട്, മോനോട് പോകാമെന്ന് പറഞ്ഞു.
ഉം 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 ഉം
അങ്ങനെ പോയി 2 മാസത്തെ പണിയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കർണാടകത്തിൽ പോണ ആ ലോറിയും വണ്ടിക്കാരനൊക്കെ നേരെ നേരെ തന്നെ ആന പോണ വഴിക്കാണ് ആനക്ക് തീറ്റേക്കാം.
ഓ ആ ശരി.
ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു 10 ഒരു പനയുടെ പട്ടയൊക്കെ വെട്ടി വണ്ടിക്കകത്ത് കയറ്റി ഇവിടുന്ന് വിടും.
ഉം ഉം
ഞാനെൻ്റെ ആശേട്ടനും മനോഹരനും കൂടിയാണ് പോണത്.
ഉം
പിന്നെ അന്ന് ആ വണ്ടി ഡ്രൈവർ അങ്ങനെ പോകണം. ഇവിടുന്ന് പോയൊരു പിന്നെ പോണ വഴിക്ക് ലക്കി പ്രസാരമൊക്കെ ഉണ്ട്.
ഉം ഉം ആ ലക്കിപ്രസാദൻ ആരായിരുന്നു?
ലക്കി പ്രസാരം ഉണ്ടെന്ന് ഞങ്ങൾ രണ്ടാന പോണേ കർണാടകത്തിന് പോണേ. അന്ന് മോനിച്ചേട്ടനും മാലങ്കണ്ണെന്ന് പറഞ്ഞ ആനക്കാരനുണ്ട്.
ആ ആ ആ ആ അപ്പൊ നമ്മുടെ ആ ആ ആ ശരി.
ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു ആനക്ക്. പിന്നെ അയ്യരെന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. പിന്നെ ഈ രണ്ടാനകൾ അങ്ങനെ പോണ വഴിക്ക് പട്ട വിട്ടു.
ഉം
അടുത്ത രാത്രിയാണ് യാത്ര, പകൽ യാത്ര ഇല്ലായിരുന്നു കർണാടകത്തിന് പോകുമ്പോൾ.
ഉം ഉം ഓക്കെ ഓക്കെ.
പിന്നെ ആന പകലെവിടെ രാത്രി എവിടെയെങ്കിലും ഒരു 10-12 മണിയൊക്കെ ആകുമ്പോൾ ആന ഒരു 7 മണിയാകുമ്പോൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആന ഏതെങ്കിലും നല്ലൊരു സ്ഥലം കോഴിക്കോടൊക്കെ കഴിയുമ്പോൾ ആന നിർത്തും.
ഉം ഉം ഉം
പിന്നെ അവിടെ ഇറക്കി നിർത്തിയിട്ട് എരണ്ടൊക്കെ മാറ്റി വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ രാത്രി അവിടെയുള്ള തീറ്റയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടിട്ട് രാത്രി മൊത്തം അവിടെ തിന്നും.
റെഡിയാവും. ഉം ഉം
പകലാകുമ്പോൾ വീണ്ടും കയറ്റും. ഒരു 11 മണി വരെ പിന്നെ വണ്ടി ഓടിക്കുക.
ഉം ഉം
പകൽ പോവും, 11 മണി വരെ പോവും. പോണ വഴിക്ക് വേറെ വട്ടം വെട്ടും.
ഉം
അടക്കിങ്ങനെ വെച്ചിട്ടുണ്ടാവും.
ഉം.
അത് പോണ വഴിക്ക് ഉച്ചയാകുമ്പോഴേക്കും വണ്ടി എവിടെയെങ്കിലും ഒതുക്കും, ആന തണലത്തിറക്കി നിർത്തും. അങ്ങനെ കാഞ്ഞങ്ങാട് വരെ നമ്മൾ പോകും.
ഉം.
അവിടെ നിന്നും നമ്മളെ പിന്നെ കൊണ്ടുപോകണത് കാഞ്ഞങ്ങാട് നിന്ന് പിന്നെ നമ്മളെ കൊണ്ടുപോകണത് അവരുടെ പണി സ്ഥലത്തെ വണ്ടിയായിരിക്കും, ഓരോ ഏജന്റുമാരുടെ വണ്ടിയായിരിക്കും.
ആ, അവത്തെ വണ്ടിയാ. ആ. ആ, ഓക്കെ ഓക്കെ.
നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് പിന്നെ നമ്മളങ്ങനെ കർണാടകത്തിലേക്ക് കടക്കുന്ന കഴിഞ്ഞപ്പോൾ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ മാറി.
മാറി. ഓ.
ഇവിടെ കിട്ടുന്ന ഭക്ഷണമൊന്നുമല്ല അവിടെ കിട്ടുന്നത്, അവിടെ വേറെ ആയിരിക്കും.
ഉം.
നമുക്കിതറിയില്ല.
ഉം.
മനോഹരനൊക്കെ നേരത്തെ പോയിട്ടുള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ ആദ്യം കർണാടകത്തിൽ ചെന്നപ്പോൾ ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി കഴിച്ചപ്പോൾ ചിക്കൻ കറി കഴിഞ്ഞപ്പോൾ ചിക്കൻ കറി എന്ന് പറഞ്ഞു.
ഉം.
പുള്ളി പഞ്ചസാര ഇട്ട് കഴിച്ചത്, എനിക്കറിയില്ലായിരുന്നു. നമുക്ക് കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഫുഡാണ് അവിടെ. അപ്പോൾ പുള്ളി പഞ്ചസാര, പുള്ളി നേരത്തെ പോയിട്ടുണ്ട്. പുള്ളി ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇത്.
ആ, അറിയാം. ആ.
അങ്ങനെ അവിടെ പോയിട്ട് അവിടെ ഒരു പണി സൈറ്റിലൊരു 16 ദിവസത്തെ പണിയുണ്ടായിരുന്നു.
ഉം.
പിന്നെ അവിടെ ആയിരുന്നു പണി.